അവിടെ നല്ലവരായ ഉദ്യോഗസ്ഥരെ ഇനിയും കാണുമല്ലോ ഇരിഞ്ഞാലക്കുടയിൽ. നിങ്ങൾ ഒന്ന് കയറി സംസാരിക്കാത്തത്?
ഞാൻ പലരും പോയി കണ്ടു. എൻ്റെ ഞാൻ CITയിൽ CIT യൂണിയനിൽ.
യൂണിയൻ കാർഡുണ്ടോ?
ആ, ഉവ്വ.
കാർഡുണ്ടോ നിങ്ങൾക്ക്?
ഉവ്വ. എൻ്റെ ഞാൻ CIT യൂണിയനിൽ അംഗത്തുള്ള ആളാണ്. വഴിയോര കച്ചവടത്തിന്റെ ലൈസൻസിന് പകരം.
ഇതൊന്ന് കാണാം.
പിന്നെ health card, food and എല്ലാം
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ അല്ലേ? തൊഴിലാളി വർഗ പ്രസ്ഥാനം.
അതെ.
കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഇടതുപക്ഷ സംഘടന. ഇതിൽ CITയുവിന്റെ തൊഴിലാളി സംഘടനയിലുള്ളതാണ്. അങ്ങനെയുള്ള ഒരുത്തൻ അല്ലേ ഇവിടെ തൊഴിലെടുക്കുവാൻ കഴിയാതെ മാധ്യമത്തിന് മുന്നിൽ വന്ന് കൈനീട്ടുന്നു. വലിയ സങ്കടമാണ് ഇത്. കൃത്യമായി കാണിക്കണം. കാര്യം CITയുവിന്റെ തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ അല്ലേ?
അതെ.
എന്നിട്ട് ഇവരാരും നിങ്ങൾക്ക് ഒന്നും പറയുന്നില്ല ഇവരൊന്നും?
ഇല്ല, അവസാന വാക്ക് അവരും കൈയൊഴിഞ്ഞു.
അങ്ങനെ ചെയ്യേണ്ടതല്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇത് നിയമമാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്നും നിങ്ങൾ റെഡ് സോണിൽ വഴിയോര കച്ചവടങ്ങൾ ചെയ്യാൻ പാടില്ല.
എനിക്ക് മാത്രമാണ് അത് ആ നിയമം അറിയിച്ചിരിക്കുന്നത്.
അവിടെ മറ്റ് സ്ഥാപനങ്ങളുണ്ട്.
മറ്റു ഉവ്വ, ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അവര് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് രേഖാമൂലം കംപ്ലൈന്റ് കൊടുത്ത് അതിന്റെ കോപ്പി റെസിപ്റ്റ്.
അവർ എന്തായാലും ആക്ഷൻ എടുക്കും.
ഇല്ല.
തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട സ്വദേശിയായ ഒരു യുവാവ്, അജിത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം അങ്ങ് തൃശൂർ ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നു NEW STORY എന്ന മാധ്യമത്തെ കാണുവാൻ. അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ വലുതാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ. ഇദ്ദേഹം ഉപജീവനത്തിന് വേണ്ടി, രോഗിയായ തന്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, പിന്നെ ജീവിക്കുന്നതിന് വേണ്ടി വഴിയരികിൽ കരിമ്പും കരിക്കുമെല്ലാം വിറ്റ് ജീവിക്കുന്നു. എന്നാൽ ഇവനോട് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ചില ഉദ്യോഗസ്ഥർ മത്സരിക്കുന്നു എന്നാണ് പറയുന്നത്. ജീവിക്കുവാൻ കഴിയുന്നില്ല, ഇനി മരിക്കണമോ അതോ മറ്റെന്ത് ചെയ്യണമെന്നറിയില്ല അല്ലേ? അങ്ങനെയാണ് വന്നത് അല്ലേ?
അതെ, ഞാനിപ്പോ കടക്കണിയിൽ പെട്ടു. ഞാൻ കരിമ്പ് മെഷീൻ എടുത്ത് അമ്മയുടെ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് ആ പലിശ കാശ് കൊടുക്കണം. മെഷീൻ ഒന്നും ഉപയോഗിക്കാൻ പറ്റാണ്ട് മെഷീൻ എടുക്കണം. കരിമ്പ് ജ്യൂസ് അടിക്കാൻ മേടിച്ച് കടം മേടിച്ചിട്ട് എന്നോടുള്ള വിശ്വാസം എനിക്ക് പകുതി പൈസക്ക് തന്നിട്ട് ആ പൈസ മുഴുവൻ കൊടുക്കാണ്ട് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സാധനങ്ങൾ ചീത്തായിക്കൊണ്ടിരിക്കുന്നു.
അവിടെ നല്ലവരായ ഉദ്യോഗസ്ഥരെ ഇനിയും കാണുമല്ലോ ഇരിഞ്ഞാലക്കുടയിൽ. നിങ്ങൾ ഒന്ന് കയറി സംസാരിക്കാത്തത്?
ഞാൻ പലരും പോയി കണ്ടു. എൻ്റെ ഞാൻ CITയിൽ CIT യൂണിയനിൽ.
യൂണിയൻ കാർഡുണ്ടോ?
ആ, ഉവ്വ.
കാർഡുണ്ടോ നിങ്ങൾക്ക്?
ഉവ്വ. എൻ്റെ ഞാൻ CIT യൂണിയനിൽ അംഗത്തുള്ള ആളാണ്. വഴിയോര കച്ചവടത്തിന്റെ ലൈസൻസിന് പകരം.
ഇതൊന്ന് കാണാം.
പിന്നെ health card, food and എല്ലാം
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ അല്ലേ? തൊഴിലാളി വർഗ പ്രസ്ഥാനം.
അതെ.
കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഇടതുപക്ഷ സംഘടന. ഇതിൽ CITUവിന്റെ തൊഴിലാളി സംഘടനയിലുള്ളതാണ്. അങ്ങനെയുള്ള ഒരുത്തൻ അല്ലേ ഇവിടെ തൊഴിലെടുക്കുവാൻ കഴിയാതെ മാധ്യമത്തിന് മുന്നിൽ വന്ന് കൈനീട്ടുന്നു. വലിയ സങ്കടമാണ്. ഇത് കൃത്യമായി കാണിക്കണം. കാര്യം CITUവിന്റെ തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ അല്ലേ?
അതെ.
എന്നിട്ട് ഇവരാരും നിങ്ങൾക്ക് ഒന്നും പറയുന്നില്ല ഇവരൊന്നും?
ഇല്ല, അവസാന വാക്ക് അവരും കൈയൊഴിഞ്ഞു.
അങ്ങനെ ചെയ്യേണ്ടതല്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇത് നിയമമാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്നും നിങ്ങൾ റെഡ് സോണിൽ വഴിയോര കച്ചവടങ്ങൾ ചെയ്യാൻ പാടില്ല.
എനിക്ക് മാത്രമാണ് അത് ആ നിയമം അറിയിച്ചിരിക്കുന്നത്.
അവിടെ മറ്റു സ്ഥാപനങ്ങളുണ്ട്.
മറ്റു ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അവര് മുനിസിപ്പാലിറ്റി ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് രേഖാമൂലം കംപ്ലൈന്റ് കൊടുത്ത് അതിന്റെ കോപ്പി റെസിപ്റ്റ് ഇല്ല, ഇപ്പൊ കൊടുത്തിട്ട് വരെ ഒരു മാസം കഴിഞ്ഞു, അതിനൊരു ആക്ഷനില്ല.
അവർ എന്തായാലും ആക്ഷൻ എടുക്കും.
നിമിഷ നേരം കൊണ്ടാ എന്നെ പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിച്ചത് പറഞ്ഞു.
എന്തായാലും ശരി, എന്തായാലും ശരി.
ഞാനിപ്പോ 2 മാസമായി ഒരു പണിക്കും പോകാൻ പറ്റാണ്ട് ഞാൻ കിടക്കുന്നു. കാരണം ഞാൻ മേടിച്ച സാധനങ്ങളെ പൈസ കൊടുക്കാൻ പറ്റിയില്ല. കടം മേടിച്ച് കടം എനിക്ക് അന്നെ വിശ്വസിച്ച് തന്നേരെ പൈസ എനിക്ക് കൊടുക്കാൻ പറ്റില്ല.
ചില കാര്യങ്ങളിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ഇദ്ദേഹം കച്ചവടം ചെയ്യുന്ന ആ സ്ഥലം റെഡ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ വഴിയോര കച്ചവടങ്ങൾ അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. തികച്ചും മുനിസിപ്പാലിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ, അത് നിയമം പാസാക്കിയാൽ, അത്തരമൊരു തീരുമാനമെടുത്താൽ അതിനെ ആർക്കും തർക്കിക്കുവാനൊന്നും കഴിയില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അവിടെ ഇദ്ദേഹത്തിനോടുള്ള ചില വൈരാഗ്യം കൊണ്ടാണ് ചില ഉദ്യോഗസ്ഥർ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് കാര്യം മറ്റ് ചില വ്യാപാര സ്ഥാപനങ്ങളെ മറ്റ് പല കച്ചവടക്കാരെയും സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സമീപത്തുള്ള ഒരു കച്ചവടക്കാരനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു കാരണം പറഞ്ഞ് ഇദ്ദേഹത്തെ മാറ്റിച്ചത്, ഇദ്ദേഹത്തിന് ജീവിക്കുവാൻ കഴിയുന്നില്ല എന്ന്. ഇവിടെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി എന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ പറയാനുള്ളത് ചില ഉദ്യോഗസ്ഥരോടാണ്. ഇതൊരു സാധാരണക്കാരനാണ്, ഒരു പിന്നോക്ക വിഭാഗക്കാരൻ. ഈ സാധാരണക്കാരനോടൊക്കെ മത്സരിച്ച് ജയിച്ചാൽ ആർക്ക് എന്ത് സംതൃപ്തി കിട്ടാൻ? മത്സരിച്ച് ജയിക്കണമെങ്കിൽ ശക്തന്മാരോട് തന്നെ മത്സരിക്കണം. ഇതൊരു അശക്തനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, രോഗിയായ തന്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അപകടത്തിൽപ്പെട്ട ചികിത്സയിലിരിക്കുന്ന ഈ അജിത് എന്ന യുവാവിന് മരുന്ന് വാങ്ങാൻ വേണ്ടി, അങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടി, അങ്ങനെയൊക്കെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള വഴിയരികിൽ കരിക്കും കരിമ്പും വിറ്റ് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ, ഒരു പിന്നോക്ക വിഭാഗക്കാരൻ, ഇവനോട് മത്സരിച്ച് ജയിക്കാതെ, മത്സരിക്കുക വേണ്ട, മത്സരിക്കാതെ തന്നെ ഏതൊരു ആൾക്കും മനസ്സിലാകും ജയം നിങ്ങൾക്ക് തന്നെയാണ് എന്ന്. പക്ഷേ നമുക്കിവിടെ പറയാനുള്ളത് സാധാരണക്കാരന്റെ വാക്കാണ്. എത്തിവെച്ച ഊന്ന ഇവനെ ഏണി വെച്ച ചില ഉദ്യോഗസ്ഥർ. ക്യാമറമാൻ ഗൗതം കൃഷ്ണയ്ക്കൊപ്പം രജിത് കാര്യത്തിൽ, NEW STORY.